പാറുവിന്റെ മാറിയാണ്. അല്ല വേണ്ട, ഞാൻ ഇത്
എന്താ നീ എന്താ ചക്കി?
ദാസപ്പ സാറ് ബി ക്ലാസ്സിൽ മലയാളം പേപ്പർ കൊടുക്കണം. ഇപ്പൊ നമ്മളെ ക്ലാസ്സിലും കൊണ്ടുവരും. സാറിന്റെ കഷത്ത് പേപ്പർ ഇരിക്കണ്.
നിങ്ങളെ മലയാളത്തിന്റെ പേപ്പർ നോക്കിയിട്ടുണ്ട്. പാറു നാൽപ്പത്തി ഒമ്പത്.
അയ്യോ, എന്റെ ഒരു മാർക്ക്.
കള്ളി, നീയല്ലേ പറഞ്ഞ നീ ഒന്നും എഴുതിയില്ലെന്ന് പഠിച്ചില്ലെന്ന്.
ഞാൻ ഒന്നും പഠിച്ചില്ല. ഞാൻ ക്ലാസ് പഠിപ്പിച്ച് ശ്രദ്ധിച്ചിരുന്ന എഴുതേണ എഴുതത്.
ഓ ഡുണ്ടു എണീര്. അമ്മേരെ പകരം പദം പറഞ്ഞാണ്.
സുനിത, എന്റെ പൊന്നോ മോളെ, ചേച്ചി,
എടി മൂദേവി, ഇതൊക്കെയാണ് അമ്മേരെ പകരം പദം.
ഓ ആ സാറേ, ഞാൻ വിളിക്കും അമ്മാന്ന്. എന്റെ അച്ഛ അതിന് പകരം വിളിക്കും എന്റെ പൊന്നോന്ന്. അമ്മാമ്മ വിളിക്കും എടി മോളേന്ന് വിളിക്കും. പിന്നെ എന്റെ കുഞ്ഞമ്മ വിളിക്കും ചേച്ചിയേന്ന്. എന്റെ അച്ഛമ്മ മാത്രം വിളിക്കും എടി മുദേവിയെന്ന്.
ഓ മണ്ടൻ, ഡുണ്ടുവിന്റെ അമ്മേരെ പകരം പദം എഴുതാനല്ല പറഞ്ഞേക്കണത്. എന്നാ പൂജ്യം മാർക്ക്, അവിടെ ഇരിയടാ.
ഏ, ഞാൻ എല്ലാം എഴുതിയാണല്ലോ, എന്നിട്ട് എനിക്ക് പൂജ്യോ?
അടുത്തത് ചക്കി. അഞ്ചാമത്തെ ചോദ്യം നിങ്ങളെ കുറിച്ച് എഴുതുക. ചക്കി എഴുതിയത് ഞാൻ വായിക്കാം. എന്റെ പേര് ചക്കി, ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ അച്ഛന്റെ പേര് സോമൻ, എന്റെ അമ്മയുടെ പേര് വാസന്തി, എന്റെ ചേച്ചിയുടെ പേര് ചക്കര, എന്റെ ചേച്ചി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി എന്റെ ചേച്ചി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് ചക്കി എന്ന ബോർഡിൽ എഴുതി.
ഞാൻ എഴുതിയതല്ലോ. എ ന്റെ എന്റെ ചേ സി എ താം ക്ലാ സി ഇ പ ഡി യു നു.
ഇങ്ങനെയാണ് എഴുതണത്.
അയ്യോ സാറ് തെറ്റിപ്പോയി. ക്ലാസ്സിൽ ഇപ്പൊ ശരിയായി.
ഇത് ഇംഗ്ലീഷാ മലയാളോ? ഇതിന് ഞാൻ എങ്ങനെ മാർക്ക് തരും ചക്കി?
ഇത് ശരിയല്ലേ സാറേ?
എങ്കി ചക്കി കിട്ടിയ അരമാർക്കും കൊണ്ട് അവിടെ പോയി ഇരി. എല്ലാരും നാളെ വരുമ്പോ ഒപ്പിട്ടോണ്ട് വരണം. പിന്നെ ഡുണ്ടുവിന് കിട്ടിയ മുട്ട അങ്ങ് ചക്കിക്കോട്ട്. പുതിയ ലിപി കണ്ടുപിടിച്ചല്ലേ.
അല്ലെങ്കിൽ സാറ് പണ്ടേ നമ്മക്ക് രണ്ടുപേർക്ക് മാർക്ക് തരൂല.
ഇനി ഇതെങ്ങനെ വീട്ടിൽ നിന്ന് ഒപ്പിട്ടോണ്ട് വരുമോ?
ഉം.